ഉണ്ണി ഗണപതി തമ്പുരാനും വിണ്ണിൽ നിറഞ്ഞ ഭഗവതിക്കും മംഗല്യാതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം. ഓമന കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ കാമിനി മണിയമ്മ തന്നങ്ങ് ചെന്നു കേറിനാൻ. അമ്മയുമപ്പോൾ മരണ ചിത്തൻ ഉമ്മ വച്ചു കിടാവിനെ അമ്മിഞ്ഞ കൊടുത്താനന്ദിപ്പിച്ചു ചിന്മയനപ്പോളോതിനാൻ. ഒപ്പത്തിലുള്ള കുട്ടികളൊരു മുപ്പത്തിരണ്ടു പേരുണ്ട്. അപ്പിള്ളേരായി വനത്തിൽ കളിപ്പാടിപ്പോൾ ഞാനമ്മേ പോകട്ടെ. കൈതോഴാം കൃഷ്ണ കൈതൊഴാം കൈതോഴാം കൃഷ്ണ കൈതൊഴാം കൈതവ ഗോപാലക ഞാൻ ചെയ്തൊരു ദൂരിത ശാന്തി കൈതവ ഗോപാലക ഞാൻ
ചേച്ചിയെ പരിചയമുണ്ടോ? ഇത് നമ്മുടെ മലയാളത്തിന് ഒരുപിടി മികച്ച ഗാനങ്ങൾ നൽകിയിട്ടുള്ള പ്രശസ്ത സംഗീത സംവിധായകൻ ശ്രീ എം ജി രാധാകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ
അദ്ദേഹത്തിൻ്റെ വൈഫാ.
അതെ അതെ.
സഹധർമ്മിണിയാണ്. ഒരുപാട് ഓണപ്പാട്ടുകൾ, ലളിത സംഗീതം ഒക്കെ അല്ലേ ഏറ്റവും മികച്ച ഗാനങ്ങൾ മലയാളത്തിന് നൽകിയിട്ടുള്ള അദ്ദേഹത്തിന്റെ
അതെ, എൻ്റെ പേര് പത്മജ.
ആ ചേച്ചിയുടെ കൂടെ ഉള്ളവരാണ് ഈ തിരുവാതിര വിമൻസ് കോളേജിലെ.
ഇവരെല്ലാവരും
തിരുവനന്തപുരം വിമൻസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിനി സംഘടനയിൽ, അതായത് നമ്മുടെ ഗൗരി പാർവതി ഭായ് തമ്പുരാട്ടിയുടെ ടീമിലെ അംഗങ്ങളാണ്.
ആഹാ, അതെ, മെമ്പേഴ്സാണ്.
അപ്പം ഞാനിവരെ എനിക്ക് ഒരു എട്ട് പേരെ ഇന്ന്
ഓക്കെ.
അതെ അതെ അതെ.
അവതരിപ്പിക്കാനായിട്ട് ഞാൻ തന്നെ പഠിപ്പിച്ച തിരുവാതിരയാണ്.
ശരിക്കും വളരെ നന്നായിരുന്നു.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോകുന്ന ഒരു കലാരൂപമാണ് അല്ലേ
മനോഹരമായി നമ്മള് അതെ അതെ അതെ.
അതെ അതെ അതെ.
തിരുവാതിരയൊക്കെ? ഇതുപോലെ വല്ലപ്പോഴാണ് കാണാൻ പറ്റുന്നത്.
ടി വിയിൽ സാധാരണ ഓണത്തിന് കാണാറ്.
അതെ, ഓണത്തിന്
അതെ
അതെ
അല്ല, പണ്ടത് കൈകൊട്ടിക്കളി എന്നാണ് പറഞ്ഞിരുന്നത്.
മാത്രമാണ് തന്നെ. ആ ആ
ഇപ്പം അത് കൂടുതൽ തിരുവാതിര, ഓണക്കാലത്ത് കൂടെ അത് പണ്ട് തിരുവാതിര നാളിൽ മാത്രം ചെയ്തുകൊണ്ടിരുന്നതാണ് കൈകൊട്ടി കളിയായിട്ട്.
അതെ അതെ
ഇപ്പം ഓണനാളിലും ചെയ്യാനായിട്ട് തുടങ്ങി.
ശരിക്കും ഓണത്തിൻ്റെയൊക്കെ ഒരു നല്ല പ്രതീകമാണ് ശരിക്കും തിരുവാതിര കളി എന്നൊക്കെ പറയുന്നത് അല്ലേ? നമ്മുടെ ആ ഒരു ഉത്സവത്തിൻ്റെ.
അല്ലെങ്കിൽ ഈ വേഷത്തിൻ്റെ ഒരു
ആ പിന്നെ
അതെ
ഐശ്വര്യം വേറെ ഒന്നിനും
അതിൻ്റെ ഒരു
അതെ അതെ.
കിട്ടൂല.
ഐശ്വര്യം കാണാൻ തന്നെ എന്തൊരു.
അപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ ഒരു ചെറിയൊരു അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്.
പൂക്കളമിടുക എന്നുള്ളത് കേരളത്തിലെ ഓണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു
അതെ അതെ
അതെ, ആ പത്ത് ദിവസവും പത്ത് നിറങ്ങളിലുള്ള പൂക്കൾ, പത്തിനം പൂക്കളൊക്കെ
ഐറ്റമാണ്.
അതെ. ആ പത്ത് ഓ, ആദ്യത്തെ ദിവസം ഒരു വട്ടം, രണ്ടാമത്തെ ദിവസം അടുത്ത വട്ടം, അങ്ങനെ ഫുൾ കംപ്ലീറ്റ് ചെയ്യണം.
വെച്ചിട്ടായിരുന്നു നമ്മുടെ മുമ്പ് അതെ അതെ
അതെ അതെ, അങ്ങനെയാണ് ശരിക്കും ഇടേണ്ടത്.
ചെയ്തുകൊണ്ടിരുന്നത്. നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്തേ.
ഞാൻ സത്യത്തിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു മന്ത്രിയോടൊപ്പം, അതും മന്ത്രിയുടെ കുടുംബാംഗങ്ങളോടൊപ്പം ഇങ്ങനെ ഒരു ഓണാഘോഷ പരിപാടി പങ്കെടുക്കുന്നത്. അപ്പം അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം ആദ്യം പറയുകയാണ്. പിന്നെ സാറിനെ കുറിച്ചിട്ടുള്ള ഞാൻ കേട്ടിട്ടുള്ളത് ഏറ്റവും ക്ഷമയുള്ള ഒരു ജനനായകൻ. ഏ കാര്യം ഒരുപാട് ആൾക്കാർ ദിവസവും ഒരുപാട് പ്രശ്നങ്ങൾ, അവരുടെ ഒരുപാട് പരാതികൾ, പരിഭവങ്ങൾ, അവരുടെ ഒരുപാട് കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ സാറിനെ സമീപിക്കുമ്പോൾ എല്ലാം വളരെ ക്ഷമയോടെ കേട്ടിരുന്ന് ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ വിശദമായിട്ട് കേൾക്കുകയും അതിന് നല്ല പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും എല്ലാ സഹായവും അവർക്ക് ചെയ്തു കൊടുത്ത് ഏറ്റവും ക്ഷമയുടെ ഏറ്റവും ഒരു മൂർത്തിഭാവമായിട്ടാണ് അവരെല്ലാം സാറിനെ കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഏ ആണല്ലേ?
നല്ല ക്ഷമാശീല. ഈ പറഞ്ഞതൊക്കെ അക്ഷരാർത്ഥത്തിൽ ശരി തന്നെയാണ്.
ഇപ്പം ഈ കാണുമ്പോൾ തന്നെ വളരെ സൗമ്യനും ശാന്തനും ക്ഷമാശീലനും ഒക്കെയാണ് അല്ല?
സൗമ്യനാണ്, ശാന്തനാണ്. ഉം.
ദേഷ്യമൊന്നും വരാറില്ല
ഇല്ല ഇല്ല, അങ്ങനെ.
അല്ല, അതുകൊണ്ടാകണം ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു മൂന്ന് തവണ, മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ അവിടെ ഒരേ മണ്ഡലത്തിൽ നിന്ന്
അതെ.
അതെ,
തിരഞ്ഞെടുക്കപ്പെടുന്നത്. അത് ആദ്യം സാറ് ഏറ്റുമുട്ടുന്നത് ഏറ്റവും പ്രഗത്ഭനായ നമ്മുടെ ഒരു ഏറ്റവും ഒരു വലിയ സിംഹം ആയിട്ടുള്ള എം വി ആറുമായിട്ടായിരുന്നു ആദ്യം ഏറ്റുമുട്ടിയിട്ട് വിജയിച്ച് നിയമസഭയിലെത്തിയത്.
മുൻ മന്ത്രി മുൻ മന്ത്രി കൂടിയാണ്.
അതെ, എനിക്കറിയാം. അദ്ദേഹം അദ്ദേഹം മലയാളികൾക്ക് മുഴുവൻ അറിയാവുന്ന ഒരു വലിയ ഒരു, അപ്പം അങ്ങനെ ഏറ്റവും വലിയൊരു ജനനായകനോടൊപ്പം പങ്കെടുക്കാൻ പറ്റിയതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം അതാണ് ഞങ്ങൾക്ക് മറ്റൊന്ന് പറയാനുള്ളത്.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചും ഒരു ഓണം ഒരു കേരളത്തിലെ അറിയപ്പെടുന്ന സിനിമാ നടനോടും
ആ അയ്യോ,
മറ്റ് കലാകാരന്മാരോടും കലാകാരിയോടും ഒക്കെ ഒപ്പം ഈ ഓണ അവസ്ഥ അത് പങ്കുവെക്കാൻ കഴിയുന്നത് കഴിഞ്ഞതിൻ്റെ ഒരു പ്രത്യേക സന്തോഷം ഞങ്ങൾക്കുണ്ട്.
ആ പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൻ്റെ. അതെ,
ഇപ്പോഴും അങ്ങനെയുള്ള ആഘോഷങ്ങൾ നിലനിൽക്കുന്നുണ്ടോ ശരിക്കും സാറിന്റെ ഫാമിലിയിലും? സാറിന് അതിനുള്ള ഒരു സമയം കിട്ടുന്നുണ്ടോ?
അല്ല, ആഘോഷങ്ങളൊന്നും ഇപ്പോൾ അങ്ങനെ നടത്താനുള്ള സമയമൊന്നും കിട്ടാറില്ല.
സമയമില്ല. അതെ.
ഇതുപോലെ ഓണം വേളയിൽ ഓണം വേളയിൽ ഒത്തുകൂടാറുണ്ട്.
അല്ല, ശരിക്കും ഈ
ഈ ഈ വർഷത്തെ ഓണം എങ്ങനെയാ?
കുടുംബത്തിലെ കുടുംബാംഗങ്ങളെല്ലാം തന്നെ ഒത്തുകൂടാറുണ്ട്. ഞാൻ പോരെങ്കിൽ എൻ്റെ കുടുംബത്താണ് താമസിക്കുന്നത്, ഞാനാണ് കുടുംബത്ത് താമസിക്കുന്നത്.
ആ
അപ്പോൾ സാധാരണഗതിയിൽ ഞങ്ങളുടെ കുടുംബ അംഗങ്ങളായിട്ടുള്ള ഇപ്പം സഹോദരന്മാരും സഹോദരിമാരും അങ്ങനെയൊക്കെ ഉള്ളവരെല്ലാം ഒത്തുകൂടുന്നത് ഒന്നിച്ചു കൂടുന്നത് എൻ്റെ വീട്ടിലാണ്, കുടുംബത്താണ്.
ഒന്നിച്ചു കൂടുന്ന ഒരു അവസരം കൂടിയാണ്,
ശരി. ഈ ഓണത്തിന് ഏതായാലും സാറ് വീട്ടിലായിരിക്കും ഒത്തുകൂടുന്നത്
ഈ ഓണത്തിന് തിരുവോണം എന്തായാലും വീട്ടിൽ തന്നെ ആയിരിക്കും.
ആയിരിക്കും.
എന്നാൽ ബാക്കിയുള്ള സമയം തിരുവനന്തപുരത്ത് ഇപ്പോൾ ഈ ഔദ്യോഗിക കാര്യങ്ങളും കൂടെ ഉണ്ട് എന്നുള്ളതുകൊണ്ട് ആ തിരക്കുകളുണ്ട്.
അതിൻ്റെ തിരക്കുകളുണ്ട്.
അതുകൊണ്ട് തിരുവനന്തപുരത്ത് ആയിരിക്കും ബാക്കിയുള്ള ദിവസങ്ങൾ.
ഇപ്പം നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ഒക്കെ ഒരു വലിയ കുതിച്ചുചാട്ടത്തിൽ ശരിക്കും കുട്ടികളൊക്കെ ഈ ഓണത്തിൻ്റെ ആ ഒരു തനിമയൊക്കെ നമുക്ക് പോയിട്ട് കുട്ടികളെല്ലാം ഇൻ്റർനെറ്റിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും ഒക്കെ പുറകെയാണ്, മൊബൈൽ ഫോണിൻ്റെയും ആ ഒരു ലോകത്തങ്ങനെ അവർ അഭിരമിക്കുമ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ ആ ഒരു പഴയ ഓർമ്മകൾ അതൊക്കെ
ഇത് വളരെ ശരിയാണ്. പുതിയ കാലഘട്ടത്തിൽ പഴയകാല ഓണം ഓണാഘോഷങ്ങൾ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വന്നിട്ടുള്ള വളർച്ചയുടെ എല്ലാം അടിസ്ഥാനത്തിൽ കുട്ടികളുമെല്ലാം ഇപ്പോൾ ഓണം എന്ന് പറയുന്നത് പ്രധാനമായും നമ്മുടെ ടി വിയും അതുമായി ബന്ധപ്പെട്ടുള്ള ഓണാഘോഷങ്ങളിൽ ഒതുങ്ങുകയാണ്.
അതെ
പണ്ട് കാലത്ത് അങ്ങനെയല്ലല്ലോ. എൻ്റെയൊക്കെ കൊച്ചുനാളിൽ പ്രധാനമായിട്ടും യഥാർത്ഥത്തിൽ പ്രായമായവരും കൊച്ചുകുട്ടികളും എല്ലാം വിവിധങ്ങളായിട്ടുള്ള കളികളിലും വിനോദങ്ങളിലും ഒക്കെ ഏർപ്പെടും.
അതെ ഓണക്കളികൾ അതെ
ഞാനിപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഉറിയടി. ഇപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ ഉറിയടിയുണ്ട്.
ഇടയ്ക്കൊക്കെ ഉണ്ട്. അതെ
ഉറിയടി ഉറിയടി അങ്ങനെ അന്യം നിന്ന് പോയിട്ടില്ല, പക്ഷെ ഒരുപാട് കുറഞ്ഞു. ഏ ഉറിയടി മിക്കവാറും ഓണത്തിൻ്റെ ഒരു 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 പ്രധാനപ്പെട്ട ചെറുപ്പക്കാരുടെ ഒരു പ്രധാന പ്രധാ
അതെ പക്ഷെ അതൊക്കെ ഇപ്പോൾ ഈ ശ്രീകൃഷ്ണ ജയന്തിക്കൊക്കെ അനുബന്ധിച്ചൊക്കെയുള്ള ചില
അതെ അതെ, വരുന്നുണ്ട്.
അതെ അതെ നാടൻ പന്ത് കളി ഇതെല്ലാം ചെറുപ്പകാലത്ത് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞാനൊരു നാട്ടിൻ പ്രദേശത്ത് ഉള്ള ആളാണ് എന്നുള്ള നിലയ്ക്ക്.
അതെ
പിന്നെ അന്നേ ഞാൻ ഇങ്ങനെ ക്ലബ്ബുകളും അതും ഇതുമൊക്കെ വായനശാല എൻ്റെ പ്രവർത്തനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ, നാടകവും മറ്റുമൊക്കെ അഭിനയിക്കുന്ന
ഉണ്ടായിരുന്നു അവതരിപ്പിക്കുന്ന
ഒരു പെൺവേഷം കെട്ടി അഭിനയിച്ച ഒരു വ്യക്തി കൂടിയാണ്.
ഞാൻ
ഒരു
ഓ, അത് ശരി.
സാറങ്ങനെ പെൺവേഷം കെട്ടി അഭിനയിച്ചിട്ടുണ്ട്.
പെൺവേഷം കെട്ടി
അത് ശരി,
പെൺവേഷം കെട്ടിയെന്ന് മാത്രമല്ല, നാടകത്തിൽ കൊച്ചുനാളിൽ നല്ലപോലെ അഭിനയിക്കുമായിരുന്നു.
അഭിനയിക്കുമായിരുന്നു. അത് ശരി, ഒരു മികച്ച നടൻ കൂടിയാണ്.
അപ്പൊ നല്ലൊരു കലാകാരനാണ്.
കലാകാരനൊന്നുമല്ല, പക്ഷെ അഭിനയിക്കുമായിരുന്നു അന്ന്.
ആസ്വാദകൻ.
അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് സാറിന് പാട്ട് വളരെ ഇഷ്ടമാണ്, സാറ് നന്നായി പാടും എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ശരിയാണോ?
പാടത്തില്ല, ആസ്വദിക്കും, ആസ്വദിക്കും, നല്ലപോലെ ആസ്വദിക്കും,
അത് ശരിയല്ല, നല്ലതായിട്ട് പാടത്തില്ല. എൻ്റെ എൻ്റെ ശബ്ദം പാട്ടിന് പറ്റിയതല്ല.
ആസ്വദിക്കും, പിന്നെ ആസ്വദിക്കാനാണ് ഇഷ്ടം.
പക്ഷേ പാട്ട് പാട്ട് ആസ്വദിക്കും, നല്ല പാട്ട്
ആസ്വദിക്കും, നല്ലപോലെ ആസ്വദിക്കും. പഴയ പാട്ടുകളൊക്കെ
അത് ശരി.
ആസ്വദിക്കും, പാട്ടുകൾ
വലിയ ഇഷ്ടമാണ്.
അപ്പൊ നമ്മ അപ്പം അതിനു മുമ്പ് നമ്മുടെ പ്രേംകുമാരനോട് ചോദിച്ചില്ല, എന്താണ് പ്രേംകുമാരന്റെ ഒക്കെ ചെറുപ്പത്തിലൊക്കെ ഉണ്ടായിരുന്ന ഓണവിശേഷങ്ങൾ?
വലിയ ഇഷ്ടമാണ്.
അന്ന് ഈ പറഞ്ഞതുപോലെ ഇപ്പം ഞാൻ താമസിക്കുന്ന കഴക്കൂട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഉം.
കഴക്കൂട്ടം ഞാനൊക്കെ ഒരു കുട്ടിക്കാലത്ത് കഴക്കൂട്ടം ഒരു നാട്ടിൻപുറമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ആ ടെക്നോ പാർക്കൊക്കെ വന്നിട്ട് ഇന്നിപ്പോൾ അതൊരു വ്യവസായ നഗരമായിട്ട് മാറിയിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ ഈ ഒരു നഗരവൽക്കരണത്തിൻ്റെയൊക്കെ അതിൻ്റെ മുന്നിൽ സംഭവിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കാര്യം ഞാനിപ്പോൾ ഈ വികസനത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ ആദ്യം. ഇപ്പോൾ എൻ്റെ വീടിൻ്റെയൊക്കെ തൊട്ട് പുറകിലായിരുന്നു അന്ന് വലിയ പാടശേഖരങ്ങളുണ്ടായിരുന്നു. ഒരുപാട് വയലുകളിങ്ങനെ കാറ്റൊക്കെ അടിച്ചിട്ട് അതിൻ്റെയൊക്കെ ഒരു വിഷ്വൽ മനസ്സിൽ കിടപ്പുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ ആ വയലുകളെല്ലാം നികത്തപ്പെട്ടിട്ട് അതിൻ്റെ പുറത്തുകൂടിയാണ് കഴക്കൂട്ടത്തുനിന്ന് കോവളത്തേക്കുള്ള ബൈപ്പാസ്, ആ വലിയ നാലുവരി പാത ഇങ്ങനെ പോകുന്നത്. അപ്പം അന്ന് ഇതുപോലുള്ള ഓണക്കളികളും അതൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ പോലെയുള്ള ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള, അപ്പം അന്ന് വാഴയിലയിലുള്ള ആ ഒരു സദ്യ എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഒരു സ്വാദ്, ടേസ്റ്റ് എന്നൊക്കെ പറയുന്നത് ഇന്നിപ്പോൾ നമ്മൾ വാഴയിലകളൊന്നും ഇല്ലല്ലോ, അതൊക്കെ പേപ്പറിൽ വാഴയിലയുടെ ഷേപ്പുള്ള അല്ലെങ്കിൽ ആ കളറുള്ള പേപ്പറുകളൊക്കെ ഇപ്പോൾ അല്ലേ, അതിലാണ് നമ്മൾ സദ്യ വിളമ്പുന്നത്.
പ്ലാസ്റ്റിക് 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 വാഴ.
സദ്യ പോലും നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് വാങ്ങുകയല്ലേ ഇപ്പോൾ, വീട്ടിൽ സദ്യ അങ്ങനെ ഉണ്ടാക്കുന്ന പരിപാടിയൊന്നും പലപ്പോഴും ഇല്ല. അപ്പം ഇതൊക്കെയാണ് അങ്ങനെയൊക്കെയുള്ള വളരെ മധുരം നിറഞ്ഞ അങ്ങനെയുള്ള ഒരുപാട് ഓർമ്മകളാണ് ശരിക്കും ഓണത്തെക്കുറിച്ചൊക്കെയുള്ള നമ്മുടെ ആ ഒരു പത്ത് ദിവസം എന്നൊക്കെ പറയുന്നത്. നമ്മുടെ അവധിയുള്ള സ്കൂൾ കുട്ടികൾക്ക് പഠിക്കുമ്പോൾ പത്ത് ദിവസത്തെ അവധിക്കാലമൊക്കെ ഇങ്ങനെ കളിച്ച് തിമിർത്ത് നടക്കുന്ന ഒരു ബാല്യം. നമ്മളിപ്പോൾ എപ്പോഴും സംസാരിക്കുന്നത് ഈ വികസനങ്ങളെക്കുറിച്ചാണ് അല്ലേ? എല്ലാ ഗവൺമെൻറ്റും പറയുന്നത് വികസനങ്ങളെ കുറിച്ചാണ്. പക്ഷേ ഈ വികസനങ്ങളുടെ കൂട്ടത്തിൽ വികസനം വരുമ്പോൾ നമ്മുടെ ഒരുപാട് നമ്മുടെ ചില നന്മകളും ആ കൂട്ടത്തിൽ നഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നി തോന്നിയിട്ടുണ്ടോ?
അല്ല, നമ്മുടെ പ്രകൃതിയും ഈ ആവാസ വ്യവസ്ഥയുമെല്ലാം നിലനിർത്തിക്കൊണ്ട് വേണം വികസനം വരേണ്ട വികസനം വരേണ്ടത്.
ആ ആ വികസനങ്ങളുണ്ടാകാൻ.
അല്ലാതെ പ്രകൃതിക്ക് കോട്ടം തട്ടുന്ന തരത്തിൽ ഉള്ള വികസനം എന്ന് പറയുമ്പോൾ ഭാവിയിൽ ജീവൻ്റെ നിലനിൽപ്പിന് തന്നെ അത് ബാധിക്കും.
ആ ആ ശരിക്കും കേരളത്തിൽ ഇപ്പോൾ പഴയതുപോലെയുള്ള വനങ്ങൾ അത്രയും ഉണ്ട്. വനസമ്പത്ത് ഒരുപാട് കുറഞ്ഞു, ഒരുപാട് കയ്യേറി. ശരിക്കും സ്വകാര്യ വ്യക്തികളും ആ
എങ്കിലും പൊതു എങ്കിലും പൊതുവിൽ പറഞ്ഞാൽ കേരളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും അധികം ഓരോ സംസ്ഥാനങ്ങളുടെ വിസ്തൃതി എടുത്തു നോക്കിയാൽ ഇരുപത്തൊമ്പത് ശതമാനം
വനമേഖലയുള്ള വനം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്.
വനഭൂമിയാണ് കേരളത്തിലുള്ളത്.
അത് ശരി.
അപ്പോൾ പിന്നെ നല്ല തിക്ക് ഫോറസ്റ്റാണ്.
ആ
ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഏറ്റവും മെച്ചപ്പെട്ട വനമാണ് നമ്മുടെ വനം.
നമ്മുടെ ഏറ്റവും ഹരിത വനമാണ്
പഴയതുപോലെ ഈ പറയുന്ന കണക്കുള്ള വനം കയ്യേറ്റവും ഒന്നും ഇപ്പോൾ അങ്ങനെ ഇല്ല.
ഇപ്പം ഇല്ല ശരിക്കും. അതൊക്കെ
അതോടൊപ്പം തന്നെ വേറെ വേറൊരു സ്ഥിതിയുണ്ട്. ഇപ്പോൾ വന്യമൃഗങ്ങളുടെ എണ്ണം കൂടുതലാണ് മുമ്പുള്ളതിനേക്കാൾ.
അതാ
അതുകൊണ്ട് അത് മിക്കവാറും ഈ വനത്തിനുള്ളിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സ്പേസ് കുറവുണ്ട്.
ഇല്ല,
ഓരോ ജീവിക്കും അതിൻ്റേതായിട്ടുള്ളൊരു സ്പേസ് വേണം വന്യജീവികൾക്ക്.
സ്പേസ് വേണം.
അവർ തുറന്ന സ്ഥലത്ത് അവർ കഴിയുമ്പോൾ വനത്തിനുള്ളിൽ അപ്പോൾ അവർക്ക് ആഹാരക്കുറവുണ്ട്, ചിലപ്പം വെള്ളമില്ല വനത്തിനകത്ത്.
അതാ നാട്ടിലോട്ട് ഇറങ്ങുന്നത്.
ആ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവർ പുറത്തോട്ടിറങ്ങുന്നത്. വനത്തോട് ചേർന്നുള്ള പ്രദേശത്ത് നല്ല കൃഷിയുണ്ട്, നല്ല ഫലഭൂയിഷ്ടമായിട്ടുള്ള പ്രദേശമാണല്ലോ നമ്മളെ കേരളീയ.
അതാ
അവർ മരച്ചീനിയും അതുപോലെ തന്നെ വാഴയും തെങ്ങും ചക്കയും ഇതെല്ലാം ഉണ്ട്.
അതാ
ആനയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ സുഖമായിട്ട് ഇതെല്ലാം നല്ല രുചിയുള്ള ഭക്ഷണമാണ്.
നാട്ടിൽ കിട്ടും.
വെള്ളവും കിട്ടും, ഈ അരുവിയിൽ നിന്ന് വെള്ളവും കിട്ടും. ഇത് വനത്തിനകത്തുനിന്ന് കുറവാണ്. സ്വാഭാവികമായിട്ടും അവരിങ്ങോട്ടിറങ്ങും. എങ്കിലും ഈ മാൻ അനിമൽ കോൺഫ്ലിക്റ്റിൽ അവരെ പരമാവധി സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനുണ്ട്. അതുകൊണ്ട് അതിനുള്ള മെഷേഴ്സും നമ്മൾ സ്വീകരിക്കുന്നുണ്ട്.
അപ്പം നമ്മളിവിടെ ഇപ്പോൾ നാട്ടിൽ ഈ തെരുവുനായ്ക്കളുടെ പ്രശ്നമില്ലാത്തൊരു പ്രശ്നമായിട്ടിരിക്കുകയാണ്. അതും അങ്ങയുടെ വകുപ്പിൽ ഉൾപ്പെടുന്നുണ്ട്, മൃഗസംരക്ഷണത്തിൽ വരുന്നതാണ്.
അതെ അതെ
ശരിക്കും ഈ ഒരു തെരുവ് തെരുവുനായ്ക്കൾക്കും സംരക്ഷണം ആവശ്യമില്ലേ?
തെരുവ് നായ്ക്കൾക്കും സംരക്ഷണമുണ്ട്. പക്ഷേ തെരുവ് നായ്
ഉണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി മനുഷ്യനാണ് ഏറ്റവും വലിയ സംരക്ഷണം വേണ്ടത്
മനുഷ്യന് സംരക്ഷണം നൽകാനുള്ള ബാധ്യതയാണ് സർക്കാരിനുള്ളത്.
ഉള്ളത്.
തെരുവ് നായ്ക്കൾ പെറ്റുപെരുകി എണ്ണം കൂടി ഈ മനുഷ്യൻ്റെ സ്വൈര ജീവിതത്തിന് തടസ്സമുണ്ടാകുമ്പോഴാണ് അതൊരു വിഷയമായി വരുന്നത്.
തടസ്സമാകുമ്പോൾ അല്ല, എന്ത് തന്നെയായിരുന്നാലും മനുഷ്യന് ഭീഷണിയാകുന്ന നായ്ക്കളെ കൊല്ലാൻ ഉള്ള ഒരു നിലപാടിൽ സർക്കാർ ഉറച്ചു നിൽക്കേണ്ടതല്ലേ? അത് മനുഷ്യന് ഇങ്ങനെ
മനുഷ്യന് ഭീഷണി എന്നുള്ളതിനേക്കാൾ നമുക്കതിന് വേണമെങ്കിൽ വേറൊരു ഭ്രാന്ത് പിടിച്ച നായ അല്ലെങ്കിൽ പേ പിടിച്ച നായ,
ആ ആ പക്ഷെ അത് നമുക്ക് എങ്ങനെ
ഉം.
അവയെ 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 പിന്നെ സ്വാഭാവികമായിട്ടും ആരെങ്കിലും അതിനെ അടിച്ചു കൊല്ലാൻ തയ്യാറായാൽ അതിനെ കുറ്റം പറയാനൊക്കത്തില്ലല്ലോ.
തിരിച്ചറിയാനും പറ്റൂലല്ലോ. അതിനൊരു അല്ല, അതിനെയൊക്കെ ഇപ്പൊ നിയമക്കുരുക്കിലാക്കുന്ന ഒരു നിയമമാണ് വ്യവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
കാരണം അത് കാരണം ഇപ്പോൾ ഒരു സാധാരണ പട്ടി ഒരാളിനെ കടിച്ചാലും സംശയമാണ് പേ ഉണ്ടോ ഇതിന്. അതുകൊണ്ട് അപ്പോഴേ ഉടനെ പോയി വാക്സിൻ എടുക്കണം.
അതെ, ഉടനെ പോയിട്ട് വാക്സിൻ എടുക്കുമല്ലോ.
അത് വലിയ എക്സ്പെൻസീവാണിപ്പോൾ
അതെ,
വേറെ ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്, ഈ വകുപ്പ് മാത്രം പറഞ്ഞില്ല.
ആഭ്യന്തര വകുപ്പ്.
അതെ, സാറിന്റെ വൈഫ് നമ്മുടെ കൂടെ ഉണ്ട്. എന്താ ചേച്ചിയുടെ പേരെന്താ?
ഷീബ.
ഷീബ അല്ലേ? ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാൻ സൂപ്രണ്ടിങ് എഞ്ചിനീയറായിരുന്നു, റിട്ടയർ ചെയ്ത് കഴിഞ്ഞ വർഷം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്.
റിട്ടയർ ചെയ്തു. ഓക്കെ, അത് ശരി. അപ്പം എന്താ പറയാ, ക്ഷീരവികസന വകുപ്പ് അല്ലെ, അതും സാറ് കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് നമുക്കൊക്കെ പാലെന്ന് പറയുമ്പോൾ ആദ്യം വരുന്ന പായസമാണ് ഈ ഓണക്കാലത്ത്. അപ്പൊ ഓണസദ്യയും പായസവും എങ്ങനെയാ സാറിന്റെ ഇഷ്ടങ്ങളൊക്കെ എങ്ങനെയാ?
പായസം സാറിന് വളരെ ഇഷ്ടമാണ്.
ഇഷ്ടാണ്.
പക്ഷെ ഇപ്പം
പക്ഷെ എനിക്ക് പായസം തരാറില്ല.
അതെന്ത്?
തരാറില്ല.
ഏ
കാര്യം ഷുഗർ ഡയബറ്റിക് ആണ്
ആ,
ആണ്
അത് ശരി.
ചെറിയ തോതിൽ.
എന്നുള്ളതുകൊണ്ട്
എന്ത് പായസാ സാറിന് ഇഷ്ടം ശരിക്കും?
അപ്പം പിന്നെ
ഒരു പായസം എനിക്ക് തരാറില്ല.
ആണ്.
തരാറില്ല.
തരാറില്ലേ?
ഇന്ന് അപ്പൊ ഇന്ന് ഏതായാലും ഞങ്ങള് സാറിന് ഒരു പായസം തരുന്നുണ്ട്.
പായസം തരുന്നുണ്ട്,
അപ്പൊ സാർ എപ്പോഴും അപ്പം ഭയങ്കര തിരക്കായിരിക്കത്തില്ലേ? അപ്പൊ എങ്ങനെയാ ഫാമിലി ഒക്കെ ആയിട്ടിരിക്കാനൊക്കെ ടൈം കിട്ടാറുണ്ടോ?
എപ്പോഴും തിരക്ക്. ഒരു വർഷത്തിൽ ഓണത്തിൻ്റെ അന്നത്തെ ദിവസം ഫുള്ളായിട്ട് നമുക്ക് കിട്ടാറുണ്ട്. അത് തന്നെ വലിയൊരു ഓണമാണ്.
കിട്ടാറുണ്ട്. ഓ അത് ശരി. ഭർത്താവിനെ വല്ലപ്പോഴേ കിട്ടാറുള്ളൂ.
ഫുള്ളായിട്ട് കിട്ടുന്നത് തന്നെ വല്ലപ്പോഴും. ആ അത്ര വല്ലപ്പോഴും എന്നല്ല, ഒരു വർഷത്തിൽ ഫുള്ളായിട്ട് നമുക്ക് കിട്ടുന്നത് ഓണത്തിനാണ്.
ആ ഓ അത് ശരി.
ഫുള്ളായിട്ട് കിട്ടും. അന്ന് വേറെ എന്തൊക്കെ തിരക്കായാലും പോകത്തില്ല, ഓണത്തിന് വീട്ടിൽ തന്നെ. അപ്പം സാറ് ഒത്ത് നമ്മളെ ഫാമിലി എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഉണ്ണുന്നത് അത് തന്നെ വലിയൊരു ഓണം. പിന്നെ ഞങ്ങൾ ആദ്യം പറഞ്ഞല്ലേ കുടുംബത്തെ നമ്മളാണ് താമസിക്കുന്നത്.
അതെ അതെ. ഉം. ഉം.
അതുകൊണ്ട് എല്ലാവരും ഒത്തുകൂടും.
ഉം.
അപ്പോൾ എല്ലാവരും ഒത്തുകൂടുന്നതും ഹസ്ബൻഡ് അമ്മയും അച്ഛനും ഒക്കെ മരിച്ചിട്ട് ഇപ്പം അഞ്ചോ ആറോ വർഷങ്ങളൊക്കെ ആയിട്ടുള്ളൂ. അപ്പം ഒരുപാട് പിന്നെ എൺപത്താറ് തൊണ്ണൂറ്റാറ് വയസ്സിൽ തൊണ്ണൂറ്റിരണ്ട് വയസ്സിലൊക്കെ അച്ഛനും അമ്മയൊക്കെ
ഓ അത് ശരി.
ഓ
നല്ല ആരോഗ്യമായിരുന്നു, നല്ല കർഷക കുടുംബമായിരുന്നു.
അത് ശരി. ഉം ഉം ഉം. അതെ.
അപ്പം നല്ലപോലെ കൃഷി ചെയ്യുന്ന ഒരു ഒരുപാട് ഭൂസ്വത്തിൻ്റെയൊക്കെ ഒരു ഉടമയായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് കൃഷിയും ഒരുപാടുണ്ടായിരുന്നു.
ഓ അത് ശരി. ആ ഹാ.
അപ്പം നമ്മുടെ വീട്ടിലെ ഓണം എന്ന് പറയുന്നത് നല്ലപോലെ പിന്നെ നെല്ലൊക്കെ കൊണ്ടുവന്ന് കൂന കൂട്ടിയിടും.
ഓ.
പിന്നെ അത് കഴിഞ്ഞ് ഈ കറ്റയൊക്കെ മെതിച്ച് വൈക്കോൽ റോഡിലും നമ്മുടെ പറമ്പിലും എല്ലാം അങ്ങ് നിറയും.
ആ ഹാ.
അതൊക്കെ കാണുന്നത് തന്നെ വലിയ ഒരു ഐശ്വര്യമാണ്.
അല്ല, ശരിക്കും ഓണം എന്ന് പറയുന്നത് അതാണല്ലോ, കാർഷിക സംസ്കാരത്തിന്റെ ഉത്സവമാണ്, വിളവെടുപ്പിന്റെ ഉത്സവമാണ്.
അത് അത് സംസ്കാരം. അതുപോലെ ഈ ചേന, ചേമ്പ്, ചീനി ഇതെല്ലാം ഇഷ്ടം പോ ഒരുപാട്.
അതെ.
അപ്പം നമുക്കൊരു ചെറിയ സദ്യയൊക്കെ ഉണ്ടിട്ടൊന്ന് തിരിച്ചു വന്നാലോ?
തീർച്ചയായും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ലേ? അത് കഴിഞ്ഞാ.
സദ്യ എന്തായാലും ഗംഭീരമായി.
അപ്പൊ മന്ത്രി എന്ന നിലയിൽ ഫാമിലി ഗെറ്റ് ടുഗദർ ഒക്കെ വരുമ്പോ ശരിക്കും നിങ്ങൾക്കൊക്കെ സാറിനെ മിസ് ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും
ഞാൻ ആ
കിട്ടുന്ന സമയത്ത് ആ കിട്ടുന്ന സമയത്ത് എൻജോയ് ചെയ്യാറുണ്ടോ?
ഉണ്ട്.
കിട്ടാറില്ല, ആളിനെ കിട്ടാറില്ല.
ഞാൻ കേട്ടിട്ടുള്ള സാർ നന്നായിട്ട് നർമ്മം ആസ്വദിക്കുകയും തമാശകളൊക്കെ പറയുകയും ചെയ്യുന്ന ഒരാളായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, ആസ്വദിക്കും.
ശരി, ഇപ്പൊ മോന് എന്ത് ചെയ്യുക?
ഞാൻ മാറി വെനീസിൽ ബി കോം പഠിക്കും.
B com, okay. ആ, ഇത് മൂത്ത മോനല്ലേ?
ഞാൻ ടെക്നോ പാർക്കിൽ എമിൻ സോഫ്റ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുക.
ഓക്കെ.
ഇത് എൻ്റെ വൈഫാണ്.
എൻ്റെ പേര് രമ്യ. ഞാൻ ശ്രീചിത്ര തിരുനാൾ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ, ശരി. സാറ് ഫാമിലിയുടെ കൂടെ ഇരിക്കുന്നതിലും കൂടുതൽ സമയം ഇവരുടെയൊക്കെ കൂടെയാന്ന് തോന്നുന്നു അല്ലേ?
ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. മോന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഓണവും കൂടെ, സാറ് മന്ത്രിയാന്റെ ആദ്യത്തെ ഓണം, മോനെ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള പുതിയ ഒരു മെമ്പറിന്റെ വരവോട് കൂടിയിട്ടുള്ള ആദ്യത്തെ ഓണം.
ശരി, ഒരു പ്രത്യേക ആഘോഷമായിരിക്കും ഈ വർഷം.
അങ്ങനെ ആഘോഷമാണ്.
അത് ശരി. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളൊരു പാട്ട് അതെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എന്താ പറയാ, ഒരുപാട് റിയാലിറ്റി ഷോയിലൂടെ നമുക്ക് പ്രശസ്തിയായി വന്ന നീതു ആണ് ഇന്ന് നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ പോകുന്നത് അല്ലേ?
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായേ ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. ഉത്രാടപ്പൂക്കുന്നിന്നുച്ചിയിൽ പൊൻവെയിൽ ഇത്തിരി പൊന്നുരുക്കി ഇത്തിരി പൊന്നുരുക്കി കോടി മുണ്ടോടുത്തും കൊണ്ടോടി നടക്കുന്ന കോമള ബാലനാമോണക്കിളി ഓണക്കിളി ഓണക്കിളി തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായേ ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
അപ്പൊ നമുക്ക് ഇവർക്ക് വേണ്ടി ഒരു പാട്ട് പാടിയാലോ?
അത് നന്നായി. ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ. വില്ലും വീണ പൊൻതുടിയും പുള്ളുവോ പെണ്ണിൻ മൺകൂടവും, വില്ലും വീണ പൊൻതുടിയും പുള്ളുവോ പെണ്ണിൻ മൺകുടവും, സ്വരരാഗങ്ങളിലൊഴുകി വരും അമൃതം പകരും തീരമിത. ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ.
അപ്പൊ എന്താണ് സാറിനും പ്രേംകുമാറേട്ടനും ഒക്കെ എന്താണ് പ്രേക്ഷകരോട് ഇനിയും പറയാനുള്ളത്?
പ്രേക്ഷകരോട് എല്ലാവർക്കും കേരളത്തിൻ്റെ മലയാളത്തിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ടുള്ള ഒന്നാന്തരം ഓണം എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. ഈ ഓണത്തിൻ്റെ സന്ദേശം തലമുറ തലമുറ കൈമാറാൻ കഴിയണം. അതിനനുസരിച്ച് ജനങ്ങൾ ഈ ഓണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള എല്ലാവിധമായിട്ടുള്ള നാടൻ കലകളും കളികളും കലാരൂപങ്ങളുമൊക്കെ നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള പരിശ്രമം നടത്തണം എന്നാണ് ഈ പ്രേക്ഷകരോട് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അപ്പോൾ മനുഷ്യൻ എല്ലാ പകയും വിദ്വേഷവും എല്ലാം മാറ്റിവെച്ച് ഈ സുന്ദരമായ ഭൂമിയിൽ ഏറ്റവും സുന്ദരമായ ഒരു ജീവിതം, അത് ഏറ്റവും സുന്ദരമായി ജീവിക്കാൻ അവർക്ക് കഴിയട്ടെ. ഓണനാളുകളിൽ പ്രത്യേകിച്ചും എല്ലാ നന്മയും എല്ലാ ഐശ്വര്യവും എല്ലാ സ്നേഹവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും, എല്ലാ പ്രേക്ഷകർക്കും, എല്ലാ മലയാളികൾക്കും, എല്ലാ മനുഷ്യർക്കും എല്ലാ നന്മയും ആശംസിക്കുന്നു. ഇത്രയും നേരം നമ്മളോട് സഹകരിച്ച മന്ത്രിക്ക്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, സ്റ്റാഫിന് എല്ലാവർക്കും എല്ലാ നന്ദിയും അറിയിക്കുന്നു.
അതെ, മന്ത്രിയോട്.
നന്ദി.